ഹായ് ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് നമ്മൾ നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണ് ഇന്നുള്ളത്. താനൂർ ഹാർബറിൽ വന്നിട്ടുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവോലിയാണ്. ഏകദേശം ഒരു കെ ജിയിൽ പന്ത്രണ്ട് പതിമൂന്ന് പീസ് നിൽക്കുന്ന ആവോലിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, നല്ല അടിപൊളി ടേസ്റ്റ്, അതുപോലെ തന്നെ കറുപ്പാകോലാണ്, ബ്ലാക്ക് ആകോലാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറുതോണിക്കായിരിക്കും വലിയ വഞ്ചിക്കായിരിക്കും എല്ലാവർക്കും ഇന്ന് അത്യാവശ്യം നല്ല മീനുണ്ടായിട്ടുണ്ട്. മീനിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്നായിരം പതിനാലായിരം, അതുപോലെ തന്നെ മീനിൻ്റെ കൗണ്ടിനനുസരിച്ചും. ആ മച്ചാന്മാരെ, വിലയിൽ പല വ്യത്യാസത്തിൽ നമ്മുടെ ഹാർബറിൽ മീൻ വിറ്റിട്ടുണ്ട്. അത് കൗണ്ടിനനുസരിച്ചാണ്. അതായത് മീനിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വില വില കൂടുകയും അതുപോലെ തന്നെ ചെറിയ മീനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ് വില കുറഞ്ഞിട്ടും നമ്മുടെ ഹാർബറിൽ ഇന്ന് മീൻ പോയിട്ടുണ്ട്. അപ്പോൾ കൗണ്ടിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നേരെ വീഡിയോയിലേക്ക് പോകാൻ, വില പറയുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോവാണ്.
മാം പഠിച്ചു പോര്, പഠിച്ചു പോര്. ചെറിയ ബാക്കി, ചെറിയ ബാക്കി.
മുപ്പത്തിമൂന്ന് കിലോന്ന് പറഞ്ഞാലേ നമ്മളാൾക്കാരുടെ മോശമാവും. മീൻ കച്ചവടം അങ്ങനെയാണ്, മീനിന്റെ കച്ചവടം അങ്ങനെയാണ്. ഞാൻ നാൽപ്പതിനും തൂക്കി.
ആ മച്ചാന്മാരെ, ഓരോ പീസായിട്ട് പെറുക്കി ഒഴിവാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ ചോറ് ജെല്ലി ഫിഷ് ഉണ്ടായതുകൊണ്ട് തന്നെ പെറുക്കി വ്യത്യാസപ്പെടുത്തുകയാണ് മീൻ. നേരത്തെ ഇതുപോലെ തന്നെ മീനെടുത്ത ഒരാൾക്ക് രണ്ട് കെ ജി അടുത്ത് ഷൂട്ട് വന്നിട്ടുണ്ട്. ഈ തണ്ണിച്ചോറി അതുപോലെ തന്നെ വള്ളച്ചോറിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ പെറുക്കിയിട്ട് വഞ്ചിക്കാരെന്തൊക്കെയാണ് ക്ലിയർ ആക്കിയിട്ട് മീൻ കച്ചവടം ലേലം ചെയ്യാൻ വെക്കുള്ളൂ. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മച്ചാന്മാരെ, ഇവിടെ ഒട്ടിക്കലും പറ്റിപ്പോൾ ഒരു പ്രശ്നവും ഒരു കാര്യം ഇവിടെ നടക്കില്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മീൻ നിങ്ങൾക്ക് പറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്ന വിലയിൽ നിങ്ങൾക്ക് മുതലാവുന്ന രൂപത്തിൽ നിങ്ങൾക്ക് മീൻ എടുത്തുകൊണ്ട് പോകാനായിരിക്കും. അപ്പോൾ അത്രയും തോനെ നമ്മുടെ ഹാർബറിൽ നിന്ന് ഏകദേശം നല്ല അടിപൊളിയായിട്ടുള്ള ചാകരേനെ വന്നിട്ടുണ്ട്.
നാപ്പത്തൊന്നഞ്ഞൂറ്, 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 നാപ്പത്തൊന്നായിരത്തി പന്ത്രണ്ട് നൂറ്, പന്ത്രണ്ട് നൂറ്, പന്ത്രണ്ട് നൂറ്, പന്ത്രണ്ട് നൂറ്, പന്ത്രണ്ട് നൂറ്. ആൾക്കാർ ഒഴിഞ്ഞാണ്. ആ ഇനി ആ മറ്റേ കാൽ ബോക്സ് ഉണ്ട്, അടുത്താണ് അതിന്റെ മേലെ വെച്ചാൽ. കാൽ ബോക്സ് എടുത്ത് അതിന്റെ മേലെ വെച്ചാൽ. പന്ത്രണ്ട് നൂറ്, പന്ത്രണ്ട് നൂറ്. അവിടെ വെച്ചാൽ, അവിടെ കഴിഞ്ഞാൽ, അവിടെ കഴിഞ്ഞാൽ അതിന് മേലെ മേലെ വെച്ചാൽ. പന്ത്രണ്ട് നൂറ് കഴിഞ്ഞ കഴിഞ്ഞാ പന്ത്രണ്ട് നൂറ്. എന്റെ അടുത്തല്ല പന്ത്രണ്ട് നൂറ് പറയണ്ട മോനെ.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീൻ വെച്ചാൽ ചെറിയ ആവോലാണ്. നിങ്ങൾ ലേലവും കാര്യങ്ങളൊക്കെ കേട്ട് ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ചങ്കുകളുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അടിപൊളി മീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും, അതുപോലെ തന്നെ നല്ല ചാകര, എവിടെയാണ് മീൻ വില കുറച്ച് കാണുന്ന കൊടുക്കുന്നുള്ള സ്ഥലങ്ങളും സ്പോട്ടുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട് മച്ചാന്മാരെ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങളുടെ അടുത്തുള്ള ഹാർബർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള തട്ടുകളിൽ നിന്നും വാങ്ങി വാങ്ങാൻ നോക്കുക.
അപ്പോ.
പല സ്ഥലത്തു നിന്ന് പല മീനുകളും വരുന്നുണ്ട്. നിങ്ങൾ ആരോഗ്യം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.